Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
കാട്ടുപോത്തിനെ വേട്ടയാടി പിടിച്ച് ഇറച്ചി വിൽപ്പന. കരുവാരക്കുണ്ടിൽ നിന്ന് ഇരുപത് കിലോ മാംസം പിടിച്ചെടുത്തു.
രഹസ്യവിവരത്തെ തുടർന്ന് വനപാലകർ നടത്തിയ തിരച്ചിലാണ് വേവിച്ചതും പച്ചയുമായ ഇരുപത് കിലോ മാംസം കണ്ടെടുത്തത്. കരുവാരക്കുണ്ട് Kerala പാന്ത്രയിലെ ചെമ്മല സുബൈർ എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ നിന്നാണ് മാംസം പിടിച്ചെടുത്തത്. പ്രതികൾ ഒളിവിലാണ്. വെള്ളിയാഴ്ച രാത്രി കാട്ടുപോത്തിനെ വേട്ടയാടി പിടിച്ചതായാണ് വിവരം. ശനിയാഴ്ച രാവിലെയാണ് മാംസം കണ്ടെടുത്തത്. പാത്രങ്ങളടക്കം എട്ട് കിലോയോളം വേവിച്ചതും പന്ത്രണ്ട് കിലോ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച നിലയിലുമാണ് കണ്ടെടുത്തത്. പ്രതികളെല്ലാവരും നിരീക്ഷണത്തിലാണെന്ന് ഡെപ്യൂട്ടി റേഞ്ചർ പി എൻ സജീവൻ പറഞ്ഞു.
കരുവാരക്കുണ്ട് പാന്ത്ര ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടി കൊണ്ടുവന്ന ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയതിനെ തുടർന്നാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ വിൽക്കണ ആൾ സ്ഥലത്തില്ലായിരുന്നു. പക്ഷേ അയാളെ വീട്ടിൽ നിന്നും ചെമ്മല ബാപ്പുട്ടി എന്ന് പറയുന്ന സുബൈർ, അയാളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഇരുപത് കിലോയോളം കാട്ടിറച്ചി കിട്ടി. അത് കാട്ടുപോത്തിൻ്റെ ഇറച്ചി തന്നെയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ബാക്കി പ്രതികളെല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മിക്കവാറും രണ്ട് ദിവസം കൊണ്ട് തന്നെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യും. അതുപോലെ വേട്ടയാടിയ സ്ഥലം, തോക്ക്, അതുപോലെ പിന്നെ വാഹനം, ഇതെല്ലാം ഉണ്ട്.
കാട്ടുപോത്തിനെ വേട്ടയാടിയ സംഭവത്തിൽ ആറോളം പ്രതികളുണ്ടെന്നാണ് സൂചന. ഇവരെക്കുറിച്ചുള്ള പ്രാഥമിക വിവരവും വനപാലകർക്ക് ലഭിച്ചിട്ടുണ്ട്. വേട്ടയാടിയ കാട്ടുപോത്തിന് എത്ര തൂക്കമുണ്ടായിരുന്നെന്നും എത്ര പേർ മാംസം വാങ്ങി ഉപയോഗിച്ചെന്നും കൃത്യമായ വിവരം ഇപ്പോൾ ലഭ്യമല്ല. പ്രതികളെ പിടികൂടി ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യങ്ങൾ അറിയാൻ കഴിയൂ. കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലവും വേട്ടയാടാൻ ഉപയോഗിച്ച തോക്കും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടില്ല. മാംസം വേവിക്കാൻ ഉപയോഗിച്ച കുക്കർ, പാത്രങ്ങൾ, കത്തികൾ തുടങ്ങിയവ വനപാലകർ പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതികൾ ഉപയോഗിച്ച വാഹനങ്ങളും ഉടൻ പിടികൂടും. കാട്ടുപോത്തിന്റെ ഇറച്ചി പണം കൊടുത്ത് വാങ്ങിയവരും കേസിലെ പ്രതികളാകും. പിടിച്ചെടുത്ത മാംസം Manjeri വനം കോടതിയിൽ ഹാജരാക്കി. ഫോറസ്റ്റ് റേഞ്ചർ പി രാജീവന്റെ നേതൃത്വത്തിൽ deputy ranger P N Sajeevan, B F ഒമാരായ A N Abhilash, V A Vinod, T Sajeevan, K Aswathy എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.